ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട് മക്കളെ, സുഖം എല്ലാവർക്കും? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കണ നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാട്ടാ. അപ്പോൾ നമുക്കറിയാം, നമ്മളെ പ്രവാസികൾക്കും അതുപോലെ തന്നെ നമ്മളെ അറബികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ് നമ്മളെ മധുഹൂത്ത്, ഒരു അറബിക് റൈസ് ആട്ടാ. അപ്പോൾ നമ്മളെ ചിക്കനിലെ മട്ടണിലൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചിക്കനിൽ എങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈ അറബിക് മധുഹൂത്ത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. അപ്പോൾ വളരെ സിമ്പിളായി ഉണ്ടാക്കാം. നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കണ പരിപാടി പണിയൊന്നുമില്ല, അതിനെക്കാട്ടിയൊക്കെ വളരെ സിമ്പിളാണ്. കുറച്ച് സാധനങ്ങൾ മതിട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് നമ്മളെ മധുഹൂത്ത് ഉണ്ടാക്കാൻ എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞുതരാം. ഇത് രണ്ട് മൂന്ന് വലിയ സവാള ഇട്ടാ കട്ട് ചെയ്താണ്. പിന്നെ ഒരു മീഡിയം ലെവലുള്ള ക്യാപ്സിക്കം, രണ്ട് ഉണക്ക ചെറുനാരങ്ങ, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ്. ഇത് നമ്മളെ മാഗി കട്ടിട്ടാ, നമ്മളെ മാഗി ക്യൂബില്ലേ അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മളെ പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇത്ര സാധനങ്ങളാണ് വേണ്ടത്.
ഇതാ ചൂടായി വരുമ്പോൾ പട്ട, ഏലക്ക, ഗ്രാമ്പൂ ഇട്ടാ. അതുപോലെ തന്നെ കുറച്ച് ജീരകം ഇട്ടാ. ഇത് നമ്മളെ ഉള്ളിട്ട് കൊടുക്കുക.
അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണ്ടേ. ഒരല്പം കുരുമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടിയല്ല, കുരുമുളക് മണി. ഇനി നമുക്ക് അടുത്ത് വേണ്ട നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ ക്യാപ്സിക്കം തട്ടി കൊടുക്കട്ടെ. ക്യാപ്സിക്കം ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെയൊക്കെ ഇപ്പോൾ പച്ച കളർ സ്റ്റോക്കുകൾ ഞാൻ അത് ഉപയോഗിച്ചിട്ട് അത്രേ ഉള്ളൂ. ഇനി അടുത്ത വേണ്ടത് നമുക്ക് തക്കാളി ജ്യൂസ് അടിച്ചാട്ടാ. തക്കാളി, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനൻ്റെ ഇല, ഇത് മൂന്നും കൂടി അടിച്ചതാട്ടാ. വെള്ളം കൂട്ടാതെ അടിച്ചെടുക്കണം. ഇനി നമുക്കിത് നേരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി അടുത്തത് നമുക്ക് വേണ്ടത് മാഗി ക്യൂബാട്ടാ, നമ്മളെ ചിക്കൻ സ്റ്റോക്ക്. അപ്പോൾ ഞാൻ അതവിടെ രണ്ട് പെട്ടിയുള്ളത്. അപ്പോൾ രണ്ട് പെട്ടിയും കൂടി നാല് കഷ്ണം ഉണ്ടാവും. അപ്പോൾ ഞാൻ മൂന്ന് പീസാക്കി ചേർക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതിലൊന്നിട്ട് ഇളക്കിയാൽ മതി, അത് അരിഞ്ഞ് ചേരും അത്.
അപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്നാൽ ഇത് അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാ, നമ്മുടെ സാധാ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീർ ചില്ലി ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സാധാ മുളക് പൊടി ഒരു സ്പൂണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെ അറബിക് മസാല കേട്ടോ. പിന്നെ നമ്മളെ ഗരം മസാല.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ, അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യണ്ട. ഈ ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ മൂത്ത് എണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ ചിക്കൻ നേരത്തേക്ക് കൊട്ടി കൊടുക്കട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ മധുഹൂത്തൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ തൊലിയുള്ള ചിക്കൻ എടുക്കൽ. അപ്പോൾ നമുക്ക് ആ ചിക്കൻ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ സാധാ ചിക്കൻ കേട്ടോ, നമ്മളെ ബ്രോയിലർ ചിക്കനാണ്. നേരത്തേക്ക് കൊട്ടി കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻക്ക് മസാല അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ടാ ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടോ. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിന്ന് മൊത്തം രണ്ട് കിലോ അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ അതിനുള്ള വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി കേട്ടോ. ഇനി ഈ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ സാധനമാണ് രണ്ട് ഉണക്ക നാരങ്ങ കേട്ടോ. നല്ല രണ്ട് ഡ്രൈ ലെമണാണ് നമ്മൾ ഇട്ടിരിക്കണത്. നല്ല ഒന്ന് മിക്സ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വെള്ളമൊക്കെ ഏകദേശം നല്ല വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നര മണിക്കൂർ മുന്നേ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നമ്മൾ നല്ല ബസ്മതി അരിട്ടാ അത് നേരെ ഞെരുക്കി കൊട്ടി കൊടുക്കാം. അപ്പോൾ അരിയൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തായിക്കണം നോക്കാം. കുറച്ചുകൂടി വെള്ളം വറ്റാണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ദമ്മടിക്കട്ടെ ചെയ്യണേ. അപ്പോൾ അത് നമ്മൾ കണലൊക്കെ കോരി മേലെ ഇട്ട് കൊടുക്കണ്ടേ. ഓക്കെ, ഇനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അവിടെ അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അടിയിൽ നിന്ന് തീ ഫുള്ള് ഒഴിവാക്കണം, ആ ചൂട് മതിയാവും. അപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കത് ദമ്മ് പൊട്ടിച്ച് നോക്കാം. ഏതായാലും കുണ്ടൻ പാത്രം കയ്യിലും അത് റെഡിയാക്കണ്ട്, പ്ലേറ്റ് റെഡിയാക്കണ്ട്. ഏതോ ഉപയോഗം വരാമെന്നറിയില്ല. ആയി അങ്ങനൊന്നും ഉണ്ടാവില്ല, നമ്മൾ പൊളിക്കും. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, ഒരു പേടിയും വേണ്ട. അപ്പം പൊന്തിച്ച് നോക്കാം. ബിസ്മില്ലാ. യാ മോനെ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പ്ലേറ്റ് മതി.
ഉണ്ടോ? ഇത് കണ്ടങ്ങൾ, ഒരു കുഴപ്പമില്ല. അപ്പോൾ മധുഹൂത്ത് പറഞ്ഞാൽ ഏകദേശം അങ്ങനെ തന്നെയാണ് ഈ കറക്റ്റാ. ഒരു വെള്ളം അങ്ങനെ ചെറിയൊരു വെള്ളം പോലെ തന്നെ, ഗ്രേവി ടൈപ്പ് അല്ല, എന്നാൽ ഭയങ്കര ഡ്രൈ ആവില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മോഡൽ തന്നെയാണ് ഈ കാരണം അറബിക് റൈസുകളൊക്കെ മധുഹൂത്തൊക്കെ വരുന്നത്. ഇനി ഇറച്ചി വേവില്ല എന്നുള്ള ആ ഒരു സംശയം വേണ്ട. വേണ്ട, ഇറച്ചിയൊക്കെ നല്ല വെന്തിക്കണം കേട്ടോ.
അപ്പം ഇന്ന് നമ്മളെ ചെറിയ കുട്ടീൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മധുഹൂത്തൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ രണ്ട് ഗസ്റ്റുകളുണ്ടെന്ന്, നമ്മളെ ഇടം വലം നിൽക്കണ നമ്മളെ രണ്ട് ചങ്കോളാണ്. അപ്പം ഇന്ന് ഉച്ചക്ക് ഫുഡിന് അവരും കൂടി നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഫുഡ് കഴിക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പൊ നമ്മളുള്ളത് നമ്മളെ യൂട്യൂബറെ വീട്ടിലാണുള്ളത്. അപ്പോൾ കുട്ടിന്റെ ബർത്ത്ഡേ ആയിട്ട് മസ്ബൂത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. മസ്ബൂത്ത്, ഏ
മസ്ബൂത്ത് മധുഹൂത്ത്.
മദ്ബൂത്ത് നമ്മളെ കയ്യിൽ പോയി.
ഇപ്പം നമ്മളെ യൂട്യൂബറെ വീട്ടിലുള്ളത്. യൂട്യൂബറെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ വിഷസ് ഒക്കെ നേരാൻ വേണ്ടി വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് സ്പെഷ്യൽ അറബിക് മധുഹൂത്താണ് ഉണ്ടാക്കിയത്. ഒന്ന് കഴിച്ചു നോക്കാം, എന്താ പാട്. അടിപൊളി സാധനം ഉണ്ടാക്കിയാണ്. നമ്മൾ യൂട്യൂബർ ഒരു കുക്കും കൂടിയാണ്. അവരെന്നെ ഉണ്ടാക്കിയെടുത്തത്. അടിപൊളി സാധനം.
കുക്കറ കുക്കിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നല്ല അടിപൊളി കുക്കിംഗ് ആണ്, ഉഷാറാണ്. ഇത് സാമ്പിള് കഴിച്ചോക്കട്ടെ സാധനം.
നല്ല പറഞ്ഞോട്ടെ.
മിയാ മിയ മസ്ബൂത്ത് സൂപ്പർ സാധനം, പൊളിക്കും, ഒന്നും നോക്കല്ല. ആള് അടിപൊളിയാണ്, ഒരു കുക്കറാണ്. ആ കുക്കർ കുക്ക് അത് ദൈവമാക്കണ്ട. മിയാ മിയ അതും വിളിക്കും. ആ.